ഇടുക്കിയിൽ മൂന്നര വയസ്സുകാരൻ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. മരിച്ചത് പൂപ്പാറ കാവുംഭാഗം പുഞ്ചക്കരയിൽ രാഹുലിന്റെ മകൻ ശ്രീനന്ദ്. അപകടം ബന്ധുക്കൾക്കൊപ്പം പന്നിയാർപ്പുഴ കാണാൻ പോയപ്പോഴാണ്.
വീട്ടിൽ എത്തിയ ബന്ധുക്കൾക്കും വീട്ടുകാർക്കുമൊപ്പം പന്നിയാർ പുഴ കാണാൻ പോയതായിരുന്നു ശ്രീനന്ദ്. ഇതിനിടെ പാറയിൽ നിന്നും തെന്നി പുഴയിൽ പതിച്ചു. ഡാം തുറന്നുവിട്ടിരുന്നതിനാൽ നല്ല ഒഴുക്കുണ്ടായിരുന്നു. ഏകദേശം ഇരുപത്തിയഞ്ച് മീറ്ററോളം ഒഴുകിപ്പോയ കുഞ്ഞിനെ ഉടൻ തന്നെ പുഴയിൽ നിന്നും പുറത്തെടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്ന് ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് പറഞ്ഞു.
അപ്പോൾ ചേട്ടത്തിയും കുട്ടിയും ഈ കൊച്ചിൻ്റെ അമ്മയൊക്കെ ആയിട്ട് പുഴ കാണുന്നതിന് വേണ്ടിയിട്ട് പുഴയിലേക്ക് പോയതാണ്. അപ്പോൾ അവരിന്ന് ഉച്ചയായപ്പോൾ പളനിക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് അവരുടെ റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കൊച്ചിനെ മുട്ടയെടുക്കുന്നതിന് വേണ്ടി. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും കുടുംബത്തിൽ ഒത്തുചേർന്നു. ഇന്ന് രാവിലെ പുഴ കാണുന്നതിന് വേണ്ടി ഇറങ്ങിപ്പോയതാണ്. കൊച്ചിൻ്റെ കാല് തെന്നി പുഴയിലേക്ക് പോവുകയും നല്ല ഒഴുക്കുണ്ടായിരുന്നു വെള്ളത്തിന്. ഡാം തുറന്നു വിട്ടിരുന്നു. അതോടൊപ്പം തന്നെ മഴയുടെ ശക്തമായ ഒഴുക്കും കൂടി ആയി ആയിക്കഴിഞ്ഞപ്പോൾ കുട്ടി ഒരു ഇരുപത്തഞ്ച് മീറ്ററോളത്തോളം ഒഴുകിപ്പോയിരുന്നു. ഏതായാലും ചുറ്റുവട്ടത്ത് അപ്പം തന്നെ ആളുകളുണ്ടായിരുന്നു. എല്ലാവരും കൂടെ കൂടി കുട്ടിയെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരികയാണ് ഉണ്ടായത്. രക്ഷിക്കാനായില്ല. കുട്ടിക്ക് എടുത്തപ്പോൾ ജീവനുണ്ടായിരുന്നു, പക്ഷേ രക്ഷിക്കാൻ കഴിഞ്ഞു.
മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ശാന്തൻപാറ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. ബന്ധുക്കൾക്കൊപ്പം പളനി സന്ദർശനത്തിന് പോകാനിരിക്കെയാണ് അപകടം നടന്നത്.